താജ് മഹലിനും പൂട്ടുവീഴാൻ പോവുകയാണ്. ഹിന്ദു മഹാസഭ അതിന്റെ പണി എന്നേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. താജ്മഹലിലെ ഉറൂസ് ആഘോഷത്തിനെതിരെ ഹിന്ദു മഹാസഭ കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ഉറൂസ് നിരോധന ഉത്തരവ് ആവശ്യപ്പെട്ടാണ് ഹർജി. ആഗ്ര കോടതിയിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഉറൂസിന് താജ്മഹലിൽ സൗജന്യ പ്രവേശനം നൽകുന്നതിനെയും ഹർജിയിൽ എതിർപ്പ് ഉന്നയിക്കുന്നുണ്ട്. ഹർജി മാർച്ച് നാലിനാണ് ആഗ്ര കോടതി പരിഗണിക്കുക. ഈ താജ്മഹലിനും ഹിന്ദു മഹാസഭയുടെ പിന്നിലും ഹിന്ദു മഹാസഭയ്ക്ക് മറ്റൊരു കഥ പറയാനുണ്ട്. താജ്മഹൽ യഥാർത്ഥത്തിൽ തേജോ മഹാലയ എന്ന ശിവക്ഷേത്രമായിരുന്നു എന്നതായിരുന്നു അത്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിലൊരു നീക്കം. ഇതിനു മുൻപും ഇത്തരത്തിൽ ചില നീക്കങ്ങൾ ഹിന്ദു മഹാസഭയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. താജ്മഹലിന് മുന്നിൽ ശിവ പ്രതിഷ്ഠ വെച്ച് പ്രാർത്ഥനകൾ നടത്തിയതിന്റെ പേരിൽ ഒരു സ്ത്രീ അടക്കം മൂന്ന് പേരെയാണ് അന്ന് അറസ്റ്റ് ചെയ്തത്. സംഭവ വികാസങ്ങൾ അത്തരത്തിൽ വരെ എത്തിയിട്ടുണ്ട്. സമുച്ചയത്തിലെ സെൻട്രൽ ടാങ്കിന് സമീപമുള്ള ബെഞ്ചിലിരുന്നു കൊണ്ട് ഹിന്ദു മഹാസഭയുടെ പ്രവിശ്യ പ്രസിഡന്റ് മീന ദിവാകർ മറ്റ് രണ്ട് പേരോടൊപ്പം പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോഴാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തത്. ഇതുകൂടാതെ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ താജ്മഹലിനുള്ളിലേക്ക് കാവിക്കൊടിയുമായി അതിക്രമിച്ചു കയറിയതിന് ഹിന്ദു ജാഗരൺ മഞ്ച് എന്ന സംഘടനയുടെ പ്രവർത്തകർ പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ആർ എസ് എസുമായി അടുത്തു നിൽക്കുന്ന, വളരെയേറെ അടുത്തു നിൽക്കുന്ന സംഘടനയാണ് ഹിന്ദു ജാഗരൺ മഞ്ച്. ഈ ജാഗരൺ മഞ്ചിന്റെ ആഗ്ര യൂണിറ്റ് പ്രസിഡന്റ് ഗൗരവ് താക്കൂറിന്റെ നേതൃത്വത്തിൽ അവിടെ പ്രാർത്ഥന നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്മാരകം ഹിന്ദുക്കൾക്ക് കൈമാറാൻ സർക്കാർ സമ്മതിക്കുന്നത് വരെ അത് തുടരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഹിന്ദു മഹാസഭ പറയുന്നത്. മതേതരത്വവും സോഷ്യലിസവും ഇല്ലാത്ത ഭരണഘടന പുറത്തിറക്കി. അതിനുശേഷം അയോധ്യ വന്നു. വാരണാസിയിൽ ഗ്യാൻവാപി പള്ളിയിൽ മൂന്ന് ദിവസമായി പൂജ നടക്കുന്നു. അങ്ങനെ ഇന്ത്യ ഭാരതമായി മാറുന്ന കാഴ്ചകൾ മാത്രമാണ് രാജ്യമെങ്ങും കാണാനാവുന്നത്. ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ അയോധ്യ കെട്ടിക്കൊണ്ട് ഘോഷിക്കപ്പെട്ടപ്പോൾ തൊട്ട് രാജ്യത്തെ മതേതര ജനത ചോദിച്ചു തുടങ്ങിയതാണ് ഇനി എപ്പോഴാണ് താജ്മഹലിലേക്ക് എന്ന്, ആ പ്രണയ സൗധത്തിലേക്ക് എന്ന്. അവിടേക്കാണ് ഇപ്പോൾ ബി ജെ പി ഇരച്ചു കയറുന്നത്. അതിനും പൂട്ടിട്ട് തുടങ്ങുമ്പോൾ ഇതൊരു പൈതൃക സൗധമാണ് എന്ന് രാജ്യം മറന്നു പോകുന്നു. മതം മാത്രമായി രാജ്യത്തെ അടയാളപ്പെടുത്തുകയാണ് ബി ജെ പി എന്ന കേന്ദ്ര ഗവൺമെന്റ്.